വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ഉപ്പുതറ പഞ്ചായത്തിനെ ഏൽപ്പിച്ച സാധനങ്ങൾ പഞ്ചായത്തിൽ കെട്ടിക്കിടന്ന് നശിക്കുന്നു. അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ മുറിയിലാണ് സാധനങ്ങൾ കഴിഞ്ഞ മൂന്ന് മാസമായി വിശ്രമിക്കുന്നത്. വിവിധ സംഘടനകളും സുമനസ്സുകൾ നൽകിയതും പഞ്ചായത്ത് സ്വയം സമാഹരിച്ചതുമായ സാധനങ്ങളാണ് വെറുതെ കിടന്ന് നശിക്കുന്നത്.
വയനാട് ദുരന്തം ഉണ്ടായതു മുതൽ നിരവധി സംഘടനകളും സുമനസുകളും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഉപ്പുതറ പഞ്ചായത്തിനെ ഏൽപ്പിച്ചു. കൂടാതെ ഉപ്പുതറ പഞ്ചായത്ത് കളക്ഷൻ സെന്ററും ആരംഭിച്ചിരുന്നു. ഇങ്ങനെ സമാഹരിച്ച സാധനങ്ങൾ യഥാസമയം വയനാട്ടിലെ ദുരിതബാധിതർക്ക് എത്തിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തുകയും ഒഴിഞ്ഞുകിടന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ഓഫീസ് മുറിയിൽ കെട്ടിക്കിടക്കുകയുമാണ്. ആയിരക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഓഫീസിൽ കിടന്ന് നശിക്കുന്നത്. പല സാധനങ്ങളും ഉപയോഗശൂന്യമായി തീരുകയും ചെയ്തു. വയനാട്ടിലെ സഹോദരങ്ങളെ സഹായിക്കാൻ ഉള്ളതിലൊരു പങ്ക് മാറ്റിവെച്ച് നൽകിയ സാധനങ്ങളാണ് പഞ്ചായത്ത് അധികൃതരുടെ നിരുത്തരവാദിത്വ നടപടിയിലൂടെ ദുരിതബാധിതർക്ക് നഷ്ടമായിരിക്കുന്നത്. തുണിയും വീട്ടു സാധനങ്ങളും ഭക്ഷ്യ സാധനങ്ങളും ഇതിൽ ഉൾപ്പെടും. വയനാട് ദുരിതബാധിതർക്ക് ദുരിത സമയത്ത് ലഭിച്ചാൽ അനുഗ്രഹമായിരുന്ന സാധനങ്ങളാണ് ഉപ്പുതറ പഞ്ചായത്തിൽ കെട്ടിക്കിടക്കുന്നത്.
ദുരിതത്തിന്റെ പേര് പറഞ്ഞ് ദുരിതത്തിന്റെ പേരിൽ സന്നദ്ധ സംഘടനകൾ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം സാധനം കൊണ്ട് കൊടുക്കുകയും ആ സാധനം മൂന്ന് മാസമായിട്ടും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ റൂമിൽ കെട്ടിക്കിടക്കുകയും ചെയ്യാണ്. ഇതെന്തിനു വേണ്ടി മേടിച്ചു, ഇതാർക്ക് വേണ്ടി മേടിച്ചു എന്നറിയത്തില്ല. ഈ സാധനം വെറുതെ കെട്ടിക്കിടക്കുന്നതിനാൽ ശക്തമായ സമരപരിപാടികളുമായി പഞ്ചായത്തിനെതിരെ നീങ്ങുവാൻ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നതായി.
ലോഡ് തികയാത്തതിനാൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുമായി സഹകരിച്ച് അയക്കാനിരിക്കുകയാണെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ സാധനങ്ങളൊന്നുമില്ലെന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും സർക്കാരിന്റെയും വിവിധ സംഘടനയിലെയും കളക്ഷൻ സെന്ററുകളും അടച്ചുപൂട്ടി. എന്നിട്ടും ഉപ്പുതറയിൽ നിന്നും സാധനങ്ങൾ അനങ്ങാറായിട്ടില്ല. ഓണസമ്മാനമായിട്ടെങ്കിലും എത്തിക്കാമായിരുന്ന സാധനങ്ങളാണിത്. എന്നാൽ അവിടെയും വീഴ്ച വരുത്തി. ഓണം കഴിഞ്ഞാലുടൻ എത്തിക്കാനായിരുന്നു പദ്ധതി. അടുത്തയാഴ്ച ദുരിതബാധിത പഞ്ചായത്തിൽ എത്തിക്കുമെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ നേരിട്ടെത്തിക്കുമെന്നും ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പറഞ്ഞു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.